എന്നരികിലേക്ക് ഒരു സഹോദരൻ വന്ന് സങ്കടം പറഞ്ഞു, വല്ലാത്ത പ്രതിസന്ധിയിലാണ് ഇത്താ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ ഞാൻ അറിയാതെ പല കാര്യങ്ങളും ചെയ്ത് എന്നെ മറച്ചു വെച്ചു. കാരണം തെറ്റായ കാര്യങ്ങളെല്ലാം പൊറുക്കാൻ പറ്റാത്തതുമല്ല, പക്ഷേ ഒരു ആൾക്കാർക്ക് സഹായം എന്ന കണക്കെ, കാരണം സ്വർണ്ണമായാലും പൈസയായാലും കൈമാറിപ്പോയി. അവളാകെ പരിഭ്രാന്തിയായി. കാരണം മാനസികാവസ്ഥയിൽ കൂടി അവൾ കഴിഞ്ഞു വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയതിന് ശേഷം അവൾ എന്നോട് സംഭവം ഒക്കെ പറഞ്ഞു. കാരണം കുറച്ചൊന്നുമല്ല, സ്വർണ്ണങ്ങൾ കുറച്ചധികം കൈമാറിപ്പോയി. കാരണം വിശ്വസിച്ച് കൊടുത്തു പോയതാന്ന് ഞാനറിയാതെ തന്നെ പെട്ടെന്ന് തന്നെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ചത്തെ അവധി പറഞ്ഞതുകൊണ്ടാണ് അവരങ്ങനെ സഹായിച്ചത്. അതുപോലെ തന്നെ പൈസയായിട്ടും ഒരുപാട് കൊടുത്തുപോയി. അപ്പം പറയാൻ എന്നോട് പറ്റാത്ത തന്നെ ഒരു കൊല്ലത്തോളം അവൾ മനസ്സിലിട്ട് സഹിച്ച് ആ കൊടുത്ത ഒരാഴ്ച കൊണ്ട് വാങ്ങിയ ആൾക്കാർ തിരിച്ച് കൊടുക്കുന്നുമില്ല, അവർക്ക് ആ പൈസ കിട്ടിയിട്ടില്ല, കിട്ടിയ ഉടനെ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവളിങ്ങനെ എന്താ പറയുക വീർപ്പ് മുട്ടി നിൽക്കുന്ന അവസരത്തിലാണ് എന്നോട് അവസാന സമയം എന്നോട് പറഞ്ഞത്. കാരണം പറഞ്ഞതും അവൾ പറഞ്ഞ് പോയി എന്നായിപ്പോയി. കാരണം വീട്ടിലൊക്കെ അറിഞ്ഞു. കാരണം ഞാൻ ഒന്നും എനിക്ക് മറുപടി പറയാത്തൊരു സന്ദർഭത്തിലേക്കൂടി ആയിപ്പോയി. കാരണം ഇവൾ ഇത് എത്ര ഇത്രയും സംഭവം എങ്ങനെ എന്നോട് ചോദിക്കാതെ ചെയ്തു. കാരണം ഞാനെല്ലാം എന്താ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കുന്നൊരു ഭർത്താവായ ഞാൻ ഞാൻ അറിയാതെയാണ് ഇത്രയും സ്വർണങ്ങളും പൈസയും എടുത്ത് കൈമാറ്റം ചെയ്ത് കൊടുത്തത് ഒരാളെ സഹായിക്കാൻ എന്ന കണക്കിൽ. അത് പറയാൻ തിരിച്ച് കിട്ടാതായപ്പോൾ ആകെ വിഷമത്തിലായി, പരിഭ്രാന്തിയായി, അസ്വസ്ഥതയായി. പിന്നെ എൻ്റെ ഭാര്യ ആകെ എന്താ പറയുക മാനസിക നിലയെ തെറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞേരം ഇനി പറയാതിരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിലാണ് എന്നോട് പറഞ്ഞത്. കാരണം ആ പറഞ്ഞതും അവൾ ആകെ തന്നെ പിന്നെ എന്താ പറയുക മാനസിക നില തെറ്റിയൊരവസ്ഥയിൽ തന്നെ ആയി കേട്ടോ. അപ്പം വീട്ടുകാരറിഞ്ഞ്, എല്ലാവരും അറിഞ്ഞ്, അവളുടെ കുടുംബം അറിഞ്ഞ്, ആരും അറിയാതെ ഒരു കൈ പിന്നെ ഒരു സഹായം ചെയ്തു കൊടുത്തതാണ്. കാരണം അത് വിശ്വസിച്ച് ചെയ്തു കൊടുത്തത് ഇതൊരു എന്താ പറയുക പെട്ടുപോയി എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയിലെത്തി. ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയി. കാരണം ഇത്രയും ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കാൻ വേണ്ടി എത്ര വിഷമിക്കണം, നമ്മൾ എത്ര പ്രയാസപ്പെടണം എന്നൊന്നും മനസ്സിലാക്കാത്ത ഒരു വാക്ക് പോലും ചോദിക്കാതെ ഇത് കൈമാറ്റം ചെയ്തിട്ട് അവളിങ്ങനെ നീറി നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത് എന്നോട് പറഞ്ഞതും പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു പോയി, ഇനി ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നു അറിയാത്തൊരവസ്ഥയിൽ അവളെ മനസ്സിൽ മനോനില തെറ്റേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം ഞാൻ എൻ്റെ വീട്ടിലായി, അവൾ അവളെ വീട്ടിലുമായി. കാരണം എങ്ങനെ ഇത് ഒരു പരിഹാരം കാണുക എന്ന് പറഞ്ഞിട്ട് അന്ന് എന്നെ സമീപിച്ചത്. എന്നെ സമീപിച്ചത് ഞാൻ പറഞ്ഞു കൊടുത്തു, എല്ലാ കാര്യങ്ങളും വിശാലമാക്കുന്ന റഹ്മാൻ റഹീമാൻ നാഥനുണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ എല്ലാം പണ്ഡിതന്മാരും നമ്മളെ ആലിമ്യങ്ങളുമായ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. വിഷമിക്കരുത്, എല്ലാം ശരിയായി കിട്ടും. കാരണം എന്നോട് പറഞ്ഞത് എൻ്റെ ഭാര്യയും മക്കളുമാണ്, ഞാൻ അങ്ങനെ സ്നേഹിച്ചതാണ്, എൻ്റെ ഭാര്യയ്ക്കും എന്നോട് അത്രയും അങ്ങേയറ്റം സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു അബദ്ധവശാൽ ഒരാളെ വിശ്വസിച്ചിട്ട് പെട്ടെന്നൊരാവശ്യം തീരട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തതിൽ ഇത്രയും നമ്മൾ ദുഃഖിക്കാനായി ഇപ്പോൾ അകൽച്ചയിലും വരെ എത്തിപ്പോയി. അതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം ഇത്ത, എന്താണ് ഒരു പോൻവഴി, എൻ്റെ മക്കളെ പോലും എനിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞ്. കാരണം അടിപിടിയോ തല്ലോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു തെറ്റായ സംഭവം ചെയ്തത് കൊണ്ട് ഒരു അകൽച്ചയിലേക്ക് വന്ന് രണ്ടാളും രണ്ട് അക്കരെ ഇക്കരെ നിന്ന നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം അങ്ങനെയും സ്നേഹത്തോടെ കൊണ്ടുനടക്കുന്ന ഒരു ഫാമിലിനെ അകറ്റാനൊരു മുസീബത്ത് വന്ന് പെട്ടുപോയി എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഈ ഇസ്മ നിങ്ങൾ ചൊല്ലണം. അതുപോലെ തന്നെ എല്ലാ നമസ്കാരത്തിൻ്റെ സമയത്തും ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമുക്ക് ഈ ദിക്ർ ചൊല്ലാൻ പറ്റിയ അങ്ങേയറ്റം നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെ രക്ഷപ്പെടുത്തും. ഒരു മുസീബത്തോ ഒരു വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ വരില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് അൽഹംദുലില്ലാ ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞു ഈ ദിക്റാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. കാരണം നമുക്ക് വിഷമിച്ച് നിൽക്കുന്നതും ബുദ്ധിമുട്ടി നിൽക്കുന്നതുമായ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വേണ്ടി ഞാൻ എല്ലാ സമയത്തും തന്നെ നമസ്കാരത്തിന് ശേഷം ഞാൻ എല്ലാവർക്കും തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് അതിമഹത്തായ ഒരു നമ്മുടെ കുടുംബം പോലും ശിഥിലമായി പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങൾ നമ്മളെ ഭാര്യൻ്റെ കയ്യിൽ നിന്നായാലോ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നായാലോ അതുപോലെ തന്നെ പിന്നെ നമ്മളെ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും തന്നെ പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. എല്ലാവരും തന്നെ നമ്മൾ അത് ഈ ഞാൻ പറയുന്നത് പോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കേട്ട് നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയ നിങ്ങളുടേതായ എല്ലാ വിഷമങ്ങളും പരാജയങ്ങളും നിന്ന് നമ്മൾ രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം ആയ ഒരു സഹോദരൻ എന്നെ വിളിച്ച് പറഞ്ഞു, അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തു. അവർ ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഹത്തായ ഒരു വിശാലത അവരെ ജീവിതത്തിൽ കൊടുത്തു. സ്നേഹത്തോടെ മരണം വരെ ഇനി ആ കുടുംബം ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂ. ആ ഒരു കാര്യം തന്നെ ഒരുപാട് സഹോദരിമാർ എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ആയ ഒരുപാട് കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ, ഇത്ത ഭർത്താവ് അറിയാതെ ഞാനിങ്ങനെ ഒരാൾക്ക് സഹായം ചെയ്തു കൊടുത്തു, ഇത്ത ആ കാ പിന്നെ സംഭവങ്ങളൊന്നും എനിക്ക് തിരിച്ച് കിട്ടി കിട്ടുന്നില്ല, ഞാനാകെ വിഷമത്തിലാണ്, പരിഭ്രാന്തിയായിട്ടാന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ടാവും അല്ലേ? നമ്മളൊരാളെ വിഷമം കാണുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഒരാളെ സഹായിക്കാമെന്ന് പോയ ചെയ്തു പോയ കാര്യങ്ങൾ അത് സഹായത്തിലല്ല, നമുക്ക് വിഷമത്തിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥയിൽ ചില ആൾക്കാരാക്കിക്കളയും. എല്ലാവരും അല്ല, എന്നാലും ചിലർ അങ്ങനെയാണ് ചെയ്യുക. അവരുടെ ആവശ്യം നടന്നു കിട്ടിയാൽ പിന്നെ നമുക്ക് തരേണ്ട കാര്യത്തിനെ പറ്റിയിട്ടുള്ള യാതൊരുവിധ ചിന്ത ഉണ്ടാവില്ല അവർക്ക്. കാരണം അവരെ ആവശ്യം നടന്നു കഴിഞ്ഞു, നമ്മളെന്തായോ നമ്മളെ ജീവിതം കുട്ടി കുട്ടിച്ചാറാകോ എന്നൊന്നും അവർക്ക് ചിന്ത ഉണ്ടാവില്ല. കാരണം നമുക്ക് മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടോ, എൻ്റെ ജീവിതം തന്നെ എന്താവും, ഞനക്ക് ഉപകാരം ചെയ്തവർക്ക് ഒരിക്കലും ഉപദ്രവമാവില്ല എന്ന് തോന്നിക്കുന്ന ചില ആൾക്കാർ അതറിയാതെ തന്നെ വേഗം അറിയാതെ വാങ്ങിയതുപോലെ അറിയാതെ തന്നെ കൊടുത്തു കഴിയും. ചില ആൾക്കാർ വല്ലാത്ത വിഷമിപ്പിക്കും.
അപ്പോൾ അങ്ങനെ വിഷമിക്കുന്ന സമയത്ത് ഒരുപാട് കൂട്ടുകാർ തന്നെ, കാരണം ഭർത്താവ് വരാൻ നാട്ടിലേക്ക് വരാനായി, അതുപോലെ തന്നെ ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇത്ത അവസ്ഥ എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, ഞാൻ അങ്ങനത്തെ മനോവിഷമത്തിലാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാരുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ ചിലവിന് തരൂല അല്ലേ? ഭർത്താക്കന്മാർ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലവിന് തരൂല, കാര്യങ്ങൾ ചെയ്യൂല, കൃത്യമായിട്ടുള്ള നമ്മളെ ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഒന്നും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ, സ്നേഹം ഉണ്ടാവില്ല, വല്ലാത്ത വേദനജനകമായ കാര്യങ്ങളാണ് ഭാര്യയും ഭർത്താവായിട്ട് പിണങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം. അപ്പോൾ അതും ഒക്കെ തന്നെ നമുക്ക് ചിലവിനൊന്നും കിട്ടാതെ തന്നെ ദാരിദ്ര്യങ്ങൾ കൂടി വരും അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഈ അതിമഹത്തായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടന്ന് നല്ല നിലയിലാവണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിക്കണം, വേറൊരാളെ അറിയാൻ പാടില്ല. നമ്മളെ കാര്യം എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം നിങ്ങളിത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ചു തരും. അതിൻ്റെ ഏറ്റവും ഉത്തമമായ കാര്യമാണ് ഈ സഹോദരൻ എന്നോട് വിളിച്ച് പറഞ്ഞതും. അവരുടെ സങ്കടങ്ങളിൽ നിന്ന് മാറി സന്തോഷമായി. എന്താ പറയുക, ഇപ്പം എന്നോട് വിളിച്ച് പറഞ്ഞ് ഇത്താ ഇപ്പം എൻ്റെ ഭാര്യ എൻ്റെ മക്കളും എൻ്റെ അടുത്ത് വന്നുകൊണ്ട് എനിക്കിപ്പോൾ പെരുന്നാളാന്ന്, അങ്ങനത്തെ ഒരു പിന്നെ അവസ്ഥയിലായി ഇപ്പോൾ ഉള്ളത്. കാരണം എൻ്റെ മനസ്സിലെ ഭാരം തീർന്നു. കാരണം ഞാൻ എപ്പോഴും തന്നെ രാത്രി കിടന്നു കഴിഞ്ഞാൽ കണ്ണീരിലാണ് ഇത്ത. അതിൽ നിന്നൊക്കെ എനിക്ക് ഈ ഒരു ദിക്ർ കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തി, ഈ ഒരു ഇസ്മാൻ എന്നെ രക്ഷപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം എന്നിലേക്ക് വന്നു ചൊരിഞ്ഞു. ഇത്ത ഇത് നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കണം. കാരണം ഒരുപാട് ആൾ എന്നെപ്പോലെ പ്രയാസപ്പെടുന്ന സഹോദരന്മാരുണ്ട്, അവരൊക്കെ തന്നെ രക്ഷപ്പെടട്ടെ ഇത്ത എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചു തരുന്നത്. നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക കേട്ടോ. ഏഴ് തവണ ഈ ദിക്ർ ചൊല്ലി നോക്ക്, വിചാരിച്ച കാര്യം പെട്ടെന്ന് തന്നെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയത്ത് ഇത് ചൊല്ലാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വിസയുടെ കാര്യത്തിനായാലും ഒരുപാട് ആൾ തന്നെ വിസേൻ്റെ പൈസ കൊടുത്തിട്ട് അത് തിരിച്ച് കിട്ടുന്നില്ല, അങ്ങനെ മനസ്സിൽ പ്രയാസം കൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ വിസക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ? ഒരുപാട് ഫാമിലിയിലുണ്ട് ആൾക്കാരുണ്ടാവും. ജോലിയുടെ കാര്യമായാലോ വിവാഹം ശരിയാത്തവരോ ശരിയാകാണ്ട് ഒരുപാട് ആൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അവരൊക്കെ തന്നെ എൻ്റെ വാട്സപ്പിലാണെങ്കിൽ വോയിസ് അയച്ചിട്ടുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ട് കിട്ടാത്ത ഒരുപാട് വിഷമിച്ചിട്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഉദ്ദേശിച്ച പിന്നെ രീതിയിൽ നമുക്ക് പണം കയ്യിലെത്തുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് കിട്ടാനുള്ള പണം നമ്മളെ കയ്യിലെത്തുന്നില്ല എന്നുള്ളവർ നമ്മളറിയാതെ തന്നെ ഈ ഇസ്മിൻ്റെ ഹക്കിജ ബർത്ത് ബർക്കത്ത് കൊണ്ട് എത്രയും എളുപ്പത്തിൽ നമുക്കെല്ലാം വന്നെത്തും കേട്ടോ. വീട്ടിൽ പണം നമുക്ക് ഒഴിഞ്ഞു പോവില്ല, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണം നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവും അല്ലേ? അപ്പോൾ എപ്പോഴും തന്നെ മനസ്സിന് സമാധാനം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. ഇനി ഒരിക്കലും തന്നെ ഭർത്താവ് അറിയാതെയോ അല്ല വീട്ടിലുള്ള മറ്റുള്ള വലിയവർ അറിയാതെയോ ഒരു കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കരുത്. ഏതെങ്കിലും ഒരു സാക്ഷികളായിട്ട് വീട്ടിൽ നിന്ന് അറിയണം. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറച്ചെങ്കിലും അവരോടെങ്കിലും പറയാം. ഇതാരോടും തുറന്ന് പറയാതെ ഒരാളെ സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടുപോയിക്കഴിഞ്ഞാൽ ഒറ്റക്ക് ഉരുകി തീരേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയിൽ ആരും തന്നെ ആക്കാതിരിക്കട്ടെ. ആമീൻ. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ എപ്പോഴും ഉള്ളത് കൊണ്ട് പിന്നെ ഉള്ളുകൊണ്ട് പേടിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവേ ഒരു കാരണവശാലും ദുഃഖത്തിലും ദുരിതത്തിലും ദാരിദ്ര്യത്തിലും ആക്കല്ലേ അള്ളാ എന്ന്. കാരണം ഇങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് വന്നു പോയിട്ടുണ്ടെങ്കിലോ അല്ല വേറെ എന്തെങ്കിലും ജോലിയിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മളാകെ വിഷമത്തിലാവും, ദുഃഖത്തിലായിപ്പോവും, ദുരിതത്തിലായിപ്പോവും അല്ലേ? അതുപോലെ അതുകൊണ്ട് ദാരിദ്ര്യം വന്ന് നമുക്ക് പെട്ടുപോകും. അത് എല്ലാവരും എന്താ ദുആ ചെയ്യുക, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് അന്നന്നത്തെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നു പോകാനുള്ള ബർക്കത്ത് നീ തരണേ റഹ്മാനേ. കാരണം എല്ലാം അള്ളാഹുവിന് കഴിയുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ അള്ളാഹ് അങ്ങനെ ഉള്ള അനുഭവം നീ ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തല്ലേ അള്ളാഹ്. നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം. ദുആ ചെയ്യാറുമുണ്ട് അല്ലേ നമ്മളെല്ലാവരും തന്നെ. അപ്പോൾ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് അറിയാതെ തേടും അള്ളാഹുവിനോട്, അള്ളാഹുവേ നീ നമ്മളെ കാക്കണേ അള്ളാഹ്, ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ നാഥാ എന്ന് നമ്മളെപ്പോഴും തന്നെ നമസ്കാരത്തിന് ശേഷമായാലും നമ്മൾ ഏത് സമയത്തായാലും ഇനി നമുക്ക് ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മൾക്ക് നമ്മളെ ജോലീൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും ഒരു സന്തോഷം വാർത്ത കേട്ടിട്ടുണ്ടെങ്കിലോ അതിലൊരു നാമത്ത് കിട്ടിയിട്ടുണ്ടെങ്കിലോ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് നമ്മൾ അള്ളാഹുവിന് സ്തുതി പറയണം. ദാരി ദാരിദ്ര്യം എന്നത് അതികഠിനമായ പ്രയാസമാണ് അല്ലേ? മാനസികമായും ശാരീരികമായും തകർന്നു പോകുന്ന അവസ്ഥയിൽ വരെ നമ്മൾ എത്തിപ്പോകും. അതുകൊണ്ട് നമസ്കാര ശേഷം എല്ലാവരും തന്നെ ഇതുപോലെ ചെയ്യുക. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എല്ലാ വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഒക്കെയും തന്നെ നാം രക്ഷപ്പെട്ട് കിട്ടാനും ഈ വക കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാനും ഉള്ള ഒരുപാട് വഴികൾ നമുക്ക് മുമ്പിൽ ആലിമീങ്ങളായ പണ്ഡിതകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ പതിവാക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് കാണിക്കുക. ഇതൊക്കെ നാം ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമായി തീരും. ജീവിതം നമുക്ക് സന്തോഷമായി തീരും. കാരണം വെച്ചാൽ ഇതൊന്നും വിട്ടുകളയേണ്ട കാര്യമല്ല, വലിയ കാര്യങ്ങളുമല്ല. ഒരു എന്താ പറയുക, ഈ കൂടി വന്നാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൂടിയേ നമുക്ക് നമസ്കാരത്തിന് ശേഷം നമുക്ക് ദുആ ചെയ്യാനുണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മൾ ആ നമ്മളുടേതായ മന മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ എന്താ പറയുക തവക്കൽ ചെയ്ത് കൊടുക്കുക. അള്ളാഹുവേ നീ പരിഹരിച്ചു തരണേ നാഥാ, എൻ്റെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് അള്ളാ, നീ എല്ലാം നീ വിശാലമാക്കി തരണേ അള്ളാ എന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമായി തീരും. എല്ലാ കാര്യവും അള്ളാഹുവിലേക്കാണ് നമ്മളെല്ലാം സമർപ്പിക്കുന്നത്. അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുക നമ്മുടെ മനസ്സിൻ്റെ ഭാരം. എല്ലാ ഹൈറും വർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വന്നെത്തും കേട്ടോ. എല്ലാ മുസീബത്തും നമ്മളിൽ നിന്ന് തട്ടി ദൂരപ്പെടുത്തി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തും എന്ന് വെച്ചാൽ നമ്മുടെ ഇടയിൽ വരുന്ന എല്ലാ ആപത്തുകളെയും മുസീബത്തുകളെയും വിഷമങ്ങളെയും ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും കണ്ണേറുകളെയും ഷെഹറുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തും. എല്ലാ തടസ്സങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റിത്തരും. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാ മുസീബത്തിൽ പെട്ടുപോയാൽ കുടുംബം പോലും ശിഥിലമായി പോകും. പി പിരി കുടുംബം തല്ലിപ്പിരിയേണ്ട അവസ്ഥയിൽ എത്തിപ്പോകും. അത് അത് അങ്ങനെ എത്തിയ ഒരു സഹോദരൻ രക്ഷപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ആക്കിബത്ത് നന്നാക്കുക, അള്ളാഹുവിൽ ഇബാദത്ത് ഉയർത്തുക, എന്നാ ഇബാദത്ത് നമ്മൾ വർദ്ധിപ്പിക്കുക. കഴിയുന്ന സമയങ്ങളിലൊക്കെ തന്നെ നല്ലത് മാത്രം നമ്മൾ ചിന്തിക്കുക, നല്ലത് മാത്രമേ അള്ളാഹുവെ നീ എനിക്ക് തോന്നിപ്പിക്കാവൂ എന്ന് പറഞ്ഞ് നമ്മൾ ദിക്റുകളും സലാത്തുകളും ഇസ്മുകളും ഒക്കെ തന്നെ നമ്മളെ നാവിൽ നിന്ന് എപ്പോഴും ഉണ്ടാവുക. കാരണം നമുക്ക് അതാണ് നമുക്ക് പ്രാധാന്യം അല്ലേ. നമ്മളെ ജീവിതം സന്തോഷകരമായി ജീവിക്കണമെങ്കിലും നമ്മളെ കുടുംബം, ഭാര്യ, ഭർത്താവ്, മക്കൾ, കൂട്ടുകുടുംബം ഒക്കെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ നമുക്ക് ഒരാളുടെ ഇടയിൽ സങ്കടം ഉണ്ടായാൽ മതി, പിന്നെ ആ കുടുംബത്തിൽ മൊത്തം സങ്കടം തന്നെയായിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ നമ്മളെപ്പോഴും തന്നെ നമ്മളെ ആക്കിബത്ത് നന്നാക്കുക, നമ്മളെ ഹൃദയം ശുദ്ധിയാക്കുക, നമ്മൾ അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ ഉയർത്തുക. അതുകൊണ്ട് ഒരു കാര്യവും എല്ലാ ദിവസവും തഹജ്ജുദ് നമസ്കാര ശേഷം അസ്മാഉൽ ഹുസ്ന ഓതൽ ചൊല്ലൽ പതിവാക്കുക കേട്ടോ. അപ്പോൾ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഉറപ്പായ കാര്യമാണ്. തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളാണ് അസ്മാഉൽ ഹുസ്നയിലുള്ളത്. ആ നാമങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. എല്ലാ ഫർള് നമസ്കാര ശേഷവും ചൊല്ലുക. എന്നാൽ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പത്തിൽ പരിഹരിച്ചു തരും. യാതൊരു സംശയവും വേണ്ട. അത്രയും അത്ഭുതമായ ദിക്റാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇസ്മാണ് ഞാൻ പറഞ്ഞു തരുന്നത്. യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ് എന്ന് പറഞ്ഞ ഈ ഇസ്മ, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? വിശാലമാക്കുന്നവനെ എന്നാണ്. വിശാലത നമുക്ക് തരുന്ന, നമ്മളെ ജീവിതത്തിൽ വിശാലത കൊണ്ടുവരുന്നവനെ, വിശാലതമാക്കി തരുന്നവനെ എന്നാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി തരും. നമ്മൾ പ്രയാസപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യവും, എല്ലാ കാര്യവും വെച്ചാൽ ഭാര്യ ഭർത്താവ് ജീവിതത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ മൂലം സ്നേഹമില്ലായ്മ വിശാലതയാക്കി തരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ യാ ബാസിത്ത് യാ അല്ലാ, യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മ പതിനേഴ് തവണ നമ്മൾ എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും അതുപോലെ തന്നെ അത്താഴത്തിന് ശേഷം നമ്മൾ ചെല്ലുക. അത്താഴത്തിന് ശേഷം എന്ന് വെച്ചാൽ നമ്മൾ കിടന്നു കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽത്ത് തഹജ്ജുദിന് ശേഷം നമ്മൾ ഈ ഇസ്മ പതിനേഴ് തവണ നമ്മൾ ചൊല്ലുക. അതുപോലെ തന്നെ എല്ലാ നമസ്കാരത്തിന് ശേഷം പറ്റുന്നത് പോലെ തന്നെ നിങ്ങൾ അസ്മാഉൽ ഹുസ്ന എന്ന ഈ ദിക്ർ എപ്പോഴും നമ്മൾ ചൊല്ലാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക കേട്ടോ. അപ്പോൾ എന്നാൽ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് വരുന്ന എല്ലാ മുസീബത്തും ആപത്തുകളും വിഷമങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും കണ്ണേറും പിന്നെ ഷെഹറും അതുപോലെ തന്നെ തടസ്സങ്ങളെല്ലാം ദൂരപ്പെടുത്തി തരും. അള്ളാഹു നമുക്ക് നോർമലായ ജീവിതം തരും. ആർഭാടമായി കളിക്കാനല്ല നമ്മളൊന്നും ചെയ്യുന്നത്, എല്ലാം ആസ്വദിക്കാൻ നമുക്കൊരു സമയം വേണം അല്ലേ? നമ്മുടെ ജീവിതം നമ്മൾ മനോഹരമായ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച അതുപോലെ തന്നെ പ്രകാ പ്രദാനം ചെയ്യാനും നമ്മളെ കൽബിൽ വേറൊരു മുസീബത്ത് വന്നടുക്കാതിരിക്കാനും നമ്മളെ മനസ്സിനെ സമനില തെറ്റിക്കാതിരിക്കാനും എല്ലാം അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. അപ്പോൾ അതിനാണ് അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും നമ്മൾ പറ്റുന്നത് പോലെ എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലണം എന്ന് പറയുന്നത്. അത്താഴ സമയത്ത് പതിനേഴ് തവണ ഈ ഇസ്മ യാ ബാസിത്ത് യാ അല്ലാ യാ ബാസിത്ത് യാ അല്ലാ യാ ബാസിത്ത് യാ അല്ലാ എന്ന ഇസ്മ പതിനേഴ് തവണ നിങ്ങൾ ചൊല്ലുക. അതായത് തഹജ്ജുദ് നമസ്കാര ശേഷം ചൊല്ലൽ പതിവാക്കിയാൽ നമ്മുടെ ജീ മുസീബത്ത് അകറ്റി ജീവിതത്തിൽ വിശാലത വർദ്ധിപ്പിക്കും. അത് ചെയ്യേണ്ട വിധം ഇങ്ങനെയാണ്. നമ്മൾ അവ നമസ്കാര ശേഷം നമസ്കാര ശേഷം എന്ന് ഞാൻ പറഞ്ഞു തരുന്നത് തന്നെ നമുക്ക് വുളു ഉണ്ടാവും, നമ്മൾ ശുദ്ധമായിരിക്കും അല്ലേ? നമ്മൾ എല്ലാ നജസിൽ നിന്നും വിട്ട് നമ്മൾ ശുദ്ധമായിരിക്കും. അതുപോലെ തന്നെ നമസ്കാരത്തിൻ്റെ ശേഷം നമ്മളെ കിബിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ദുആ ചെയ്യുക. ഈ ഇത് പതിനേഴ് തവണ ഈ യാ ബാസിത്ത് യാ അല്ലാ എന്നുള്ളത് ഈ ഇസ്മ പതിനേഴ് തവണ നമ്മൾ ചൊല്ലുന്നതിന് മുമ്പേ കൈ ഉയർത്തുക, കിബിലക്ക് നേരെ ഉയർത്തി നമ്മൾ പതിനേഴ് തവണ ഇത് ചൊല്ലിയതിന് ശേഷം കയ്യിൽ ഊതുക. നമ്മൾ രണ്ട് കയ്യിലും ഊതി നമ്മൾ ആ കൈ എന്താ ചെയ്യുക? തല മുതൽ കാല് വരെ നമ്മൾ തടവുക. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. കാരണം നമ്മുടെ എല്ലാ മുസീബത്തും കണ്ണേറും ഷേറും തടസ്സങ്ങളും എല്ലാവിധ ദുഃഖവും ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ മാറിക്കിട്ടും. നമ്മളെ ഹൃദയം ഒന്ന് എന്താ പറയുക ശക്തിപ്പെടുത്തും. നമ്മളെ മനസ്സിനൊരു ശക്തി തരും. നമുക്കെല്ലാം തൻ്റെ ഇടത്തോട് നേരിടാനുള്ളൊരു ആപത് തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പം നമ്മളിത് ചെയ്യുക. നമ്മളിത് ചെയ്യുമ്പം തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹുവേ, എൻ്റെ ഇന്ന ഇന്നതായ പ്രശ്നങ്ങളാണ് അള്ളാഹുവേ, നീ അത് അകറ്റി നീ എനിക്ക് വിശാലതമാക്കി തരണേ അള്ളാഹ്. എൻ്റെ ജീവിതം നീ ഖൈറിലും ബറക്കത്തിലുമാക്കി എനിക്ക് വിശാലത നീ തരണേ അള്ളാഹ് എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്, എത്തിച്ചിട്ടുമുണ്ട്. നമ്മൾക്ക് അറിയുന്ന അറിവ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ സങ്കടത്തിൽ നിന്ന് നമ്മളെ ആ കണ്ണീരിൽ നിന്ന് നമ്മൾക്ക് മാറ്റാൻ നമ്മൾ കാരണം ഒരു കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് നമ്മളിലേക്ക് എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളറിയാതെ നമ്മളെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമ്മളെ വിചാരിക്കാത്ത സമയത്ത് നമുക്ക് സഫലീകരിച്ച് തരും. അതാണ് നമ്മൾ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ, നമ്മളെന്തെങ്കിലും ഒരു കേട്ട കാര്യമാണെങ്കിൽ അത് നല്ലതായിട്ട് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കുക. ആരും തന്നെ എന്താ പറയുക, മനസ്സ് മടുത്ത് എന്നുള്ള ചിന്ത നിങ്ങൾ ഒഴിവാക്കുക. നമുക്ക് നേരിടാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായി തരുള്ളൂ. അതിൽ നിന്നൊക്കെ നമ്മൾ എല്ലാം തരണം ചെയ്ത് നേരിട്ട് വിജയിച്ച് കഴിഞ്ഞാലാണ് ആ ജീവിതത്തിനൊരു പരിപൂർണമായ ജീവിതം നമ്മളെ ഇടയിലേക്ക് ഉണ്ടാവുക. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എൻ്റെ സ്വന്തം അനിയത്തി ഏട്ടത്തിമാരെ പോലെയും എൻ്റെ ആങ്ങളമാരെ പോലത്തെ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ മക്കളെ പോലുള്ളവർക്കുമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ കേട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഓരോ കുടുംബത്തിലേക്കും നമ്മൾ എത്തി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ വിഷമങ്ങളൊരു വിഷമല്ല. നമുക്ക് വിഷമങ്ങൾ പല തരത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നേരെ കാണിച്ചു തരും. പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ തരണം ചെയ്ത് വരുമ്പോഴാണ് നമ്മൾക്കൊരു മനസ്സൊരു ഹാപ്പി ആകുക അല്ലേ? നമുക്കൊരു മനസ്സിന് സ്വസ്ഥത കിട്ടുക, ഒരു സമാധാനം കിട്ടുക, ഒരു സന്തോഷം കിട്ടുക. ആ ഇന്ന ഇന്ന പ്രയാസത്തിൽ നിന്നൊക്കെ തന്നെ ഞാൻ രക്ഷപ്പെട്ട് വന്നവളാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് മക്കളെ ഞാൻ. അങ്ങനെയുള്ളവർ കാരണം കാരാഗ്രഹം എന്ന് പറയാം, തീ കൂ തീ കുണ്ട് എന്ന് പറയാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ കഴിയാത്തൊരവസ്ഥ, എവിടെ നോക്കിയാലും ശൂന്യത മാത്രം, ആരുമില്ല ഒരു സഹായത്തിന്, എവിടെയുമില്ല ഒരു സഹായത്തിന് ഒരാൾ. അങ്ങനെയുള്ള ഒരാളായ ഞാൻ ഒരുപാട് തരണം ചെറിയ പ്രായം മുതലേ ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് ജീവിതമാർഗം അള്ളാഹുവിനെ മുറുക്കെ പിടിച്ച്, അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ അമ്പിയാ ഔലിയാക്കന്മാരെ മുത്തുറസൂലിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് യാ റഹ്മാനു റഹീമായ നാഥ, നീ എനക്ക് കാവലേക്കണേ അല്ല, എൻ്റെ ശരീരം നീ മോശപ്പെടുത്തല്ലേ അല്ല, എൻ്റെ ശരീരം ഞാൻ ഈമാനോട് കൂടിയുള്ള ശരീരമാക്കണേ അല്ല, അള്ളാഹു എന്നെ പടച്ച ആ പടപ്പിൽ നിന്ന് തന്നെ ഞാൻ ജീവിക്കുന്നുണ്ട് അല്ലാ, നീ എൻ്റെ മനസ്സിനെ നീ മോശപ്പെടുത്തല്ലേ അല്ലാ, ഞാൻ ദുആ ചെയ്തു ഇന്നും ഞാൻ ജീവിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എല്ലാവിധ ഹൈറും എനിക്ക് എത്തിച്ചേരുന്നത്. അതും അള്ളാഹുവിൻ്റെ ഒരു ഭയങ്കരമായ ഒരു നിമിത്തം എന്നിലേക്ക് ഉള്ളത് കൊണ്ടാണ് മക്കളെ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നെപ്പോലെ തന്നെ എല്ലാം നേരിടാനുള്ളൊരു ശക്തി നിങ്ങൾക്കുണ്ടാകും. ഒന്നുകൊണ്ടും തളരരുത്. ആരും തന്നെ സങ്കടപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ എനിക്ക് വോയിസ് അയക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. കുറേ വീഡിയോൻ്റെ മുമ്പിൽ ഞാൻ നമ്പർ കൊടുത്തിട്ട് ഇനി ഞാൻ നമ്പർ കൊടുക്കാത്തത് അവർക്ക് തന്നെ ഇപ്പോഴും വോയിസ് അയച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഞാൻ വഴിക്ക് വഴിയാനായി ഞാൻ വോയിസ് മറുപടി കൊടുക്കുന്നത് കൊണ്ടാണ് ഇനി ഞാനിപ്പോൾ നമ്പർ തരാത്തത്. ഒരുപാട് ആൾ പിന്നെയും പിന്നെയും നമ്പർ തരുമോ നമ്പർ തരുമോ എന്ന് ചോദിച്ചിന് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഞാൻ നമ്പർ തരാം. കാരണം ഇവർക്കൊക്കെ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തുകൊണ്ട് വരികയെന്ന് ഒരുപാട് കൂട്ടുകാർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം ഗിഫ്റ്റായിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാട്ടെ. അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യുമാറാട്ടെ. അള്ളാഹു ഏറ്റവും നമ്മുടെ ദുആക്ക് നീ ഉത്തരം തരണേ അള്ളാഹ്, നീ ഞങ്ങളെ കൈവിടല്ല നാഥ. അസ്സലാമു അലൈക്കും. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.